എല്ലാവർക്കും നമസ്കാരം. വ്യാജ ആരോപണങ്ങൾ എത്രയോ ജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പറയും അത് ക്രിയാത്മക വിമർശനമാണെന്ന്. ക്രിയാത്മക വിമർശനം ഒരു വ്യക്തിയെ കൊല്ലുന്നതല്ല, തെറ്റുതിരുത്തി അയാളെ വളരുവാൻ അനുവദിക്കുന്നതാണ്. ഫേക്കായിട്ടുള്ള ആരോപണങ്ങളിലൂടെ ക്രിസ്തു ആ നിമിഷങ്ങളിൽ കടന്നു പോവുകയാണ്. തെറ്റായി കുറ്റം ചാർത്തപ്പെടുന്ന ഓരോ വേദനിക്കുന്ന മനുഷ്യൻ്റെയും പ്രതിനിധിയായിട്ട് ക്രിസ്തു അവിടെ നിൽക്കുകയാണ്. നിരപരാധികളെ നോവിക്കുന്നത് ദൈവത്തിനെതിരെയുള്ള പോരാട്ടമാണ്. സത്യത്തെ മറിച്ചു കളയുവാൻ നമുക്ക് എന്തവകാശമാണുള്ളത്? ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: accusation reveals the character of the accuser more than the accused. Eric Clapton പറയുന്നുണ്ട്, before you accuse me, take a look at yourself. അതുകൊണ്ടാണ് പറയുന്നത് ഫാൽസ് അക്യൂസേഷൻ ഡിസ്ട്രോയ് റിലേഷൻഷിപ്സ് എന്ന്. പല കുടുംബങ്ങളുടെയും അടിത്തറ ഇളക്കുന്നത് പരസ്പരമുള്ള തെറ്റായ കുറ്റാരോപണങ്ങളാണ്. എത്ര മനോഹരമായ ബന്ധങ്ങളാണ് തെറ്റിദ്ധാരണയുടെ പേരിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ തകർന്നു പോയിരിക്കുന്നത്. സത്യം കാണുവാനുള്ള, അത് പറയുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നുണയച്ചാരി രക്ഷപ്പെടാൻ നോക്കുന്നത്. സത്യാനന്തര യുഗത്തിൻ്റെ ആയുധമാണ് നുണപ്രചരണം. അതിനെ അതിജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം, ഉറച്ച നിലപാട് വേണം, നല്ല മനോഭാവം വേണം. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾക്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല തീരുമാനമാണ് സത്യവിരുദ്ധമായ ഒരാരോപണവും ഞാൻ പ്രചരിപ്പിക്കില്ല, പറയില്ല എന്നുള്ളത്. അത്തരം വ്യക്തിത്വങ്ങൾ മലമേലിരിക്കുന്ന പട്ടണം പോലെ ശോഭിക്കും. അത് സത്യത്തിൻ്റെ തിളക്കമായിരിക്കും. അൻപത്തിരണ്ടാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യങ്ങൾ. നീ വഞ്ചന നാവും നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നു. ദൈവം നിന്നെ എന്നേക്ക് നശിപ്പിക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവൻ നിന്നെ പറിച്ചു കളയും. ജീവനുള്ളവരുടെ ദേശത്തു നിന്ന് നിന്നെ നിർമൂലമാക്കും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം പകർന്ന കരുതലിന് ഒരിക്കലും അവസാനിക്കാത്ത നന്ദി അർപ്പണം കൊണ്ട് മറുപടി നൽകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ധാരാളം കുറവുള്ള മനുഷ്യരാണ് കർത്താവേ. ഇരുട്ടിന് കനം വെക്കുന്ന ഈ കാലത്തിൻ്റെ നടുവിൽ സത്യത്തിൻ്റെ പക്ഷം നിൽക്കുവാനും സത്യം പറയുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ഞങ്ങൾ ബലഹീനരാണ്. ഒരു വ്യക്തിയെക്കുറിച്ചും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവരായിട്ട് ഞങ്ങൾ മാറരുതേ. അത്തരം കുറവുകൾ ഞങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് സങ്കടപ്പെടുകയും അനുതപിക്കുകയും ചെയ്യുന്നു. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വെളിച്ചമുള്ള മനുഷ്യരായി ഈ ലോകത്ത് ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.